ായിരുന്നു. വല്ല നാട്ടിലും പോയി കഴിഞ്ഞാൽ കണ്ട ജാതികളുടെ പോകുന്നതല്ലേ ഇപ്പോഴത്തെ ഒരു ഫാഷൻ. എന്റെ മോളെ അതുകൊണ്ടല്ലേ ഞാൻ നമ്മുടെ നാട്ടിൽ തന്നെ പഠിപ്പിക്കുന്നത്. അ- അതാകുമ്പോ നമ്മുടെ ഒരു കണ്ണ് എപ്പോഴും ഉണ്ടാവും.
അതെ,
നമ്മുടെ ഒരു ചെക്കൻ പോയി വേറൊരു ജാതിയിൽപ്പെട്ട പെണ്ണിനെ വിളിച്ചോണ്ട് തരുന്നെങ്കിൽ പിന്നെ പോട്ടെന്ന് വെക്കാം.
ഞാ- ഞാനും ഒരു നായർ യുവാവല്ലേ, എനിക്കും സംസാരിക്കണ്ടേ?
ഇതിപ്പോ അതാണോ? നമ്മുടെ പെണ്ണിനെ അങ്ങോട്ട് കൊടുത്താല് അടുത്ത തലമുറ കൂടെ അവരുടെ കൂട്ടത്തിലാവില്ലേ? ഹ്, വെറുതെയാണോ നമ്മുടെ സമുദായത്തിൽ അംഗസംഖ്യ കുറയുന്നത്?
അതെ, നമ്മുടെ സമുദായത്തിൽ നിന്ന് മാറി ഒരു പെങ്കൊച്ചിനെ കെട്ടിച്ചു വിട്ടാ പത്ത് തലമുറ കഴിഞ്ഞാലും നാറ്റം മാറത്തില്ല, ഓർത്തോണം.
ആ
ഞാൻ എന്തോ ചെയ്യാനാ കുറുപ്പേട്ടാ, അവള് വാശിയില്ല.
ഓ
ആ ചെറുക്കൻ്റെ വീട്ടുകാർ ഇവിടെ വന്നിരുന്നു. അവർക്ക് സമ്മതാ. കല്യാണം നടത്തി കൊടുക്കുമെന്നാ അവർ ചോദിക്കുന്നത്.
ഏ
പിന്നെ
ഉം, ഉം.
അവരുടെ രീതിയിൽ നടത്തേണ്ടി വരും.
നടക്കില്ല. അങ്ങനെ സകലമത സൗഹാർദ്ദ സമ്മേളന വേദി ഉണ്ടാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഒന്നെങ്കിൽ അവരുടെ വഴി, അല്ലെങ്കിൽ നമ്മുടെ വഴി.
ആ ആ.
ഇനിയും ചേട്ടൻ നടത്തി കൊടുക്കാനാണ്.